ബിഗ് ബോസ് സീസൺ സെവനിൽ മത്സരിച്ചതോടെ ആദിലയുടെയും നൂറയുടെയും ജീവിതം തന്നെ മാറിമറിഞ്ഞിരിക്കുകയാണ്. സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറി കൂടുതൽ പിന്തുണ ലഭിച്ചതിന്റെ സന്തോഷം ഇരുവരും പങ്കുവച്ചിരുന്നു. പുറത്തെ പ്രശ്നങ്ങളൊന്നും അവരെ ബാധിച്ചിട്ടില്ലെന്നായിരുന്നു സഹമത്സരാർത്ഥിയായിരുന്ന മുൻഷി രഞ്ജിത്തും പറഞ്ഞത്. ഒരു വെല്ലേട്ടനായാണ് അവരെന്നെ കാണുന്നത്. എയർപോർട്ടിൽ വന്ന ശേഷമായിരുന്നു രഞ്ജിത്തിന് ഈ പേര് ചാർത്തി കിട്ടിയത്. ആരുടെയെങ്കിലും വല്ലേട്ടനായിരിക്കുന്നതിൽ സന്തോഷമേയുള്ളൂ. ഹൗസിനകത്ത് അത് ഷാനവാസായിരുന്നു. പുറത്തു വന്നപ്പോൾ അതെങ്ങനെയോ എനിക്ക് കിട്ടി. ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാതെ കടന്നുചെല്ലുന്നവരല്ല അവർ. അത്യാവശ്യം അറിയപ്പെടുന്നവരാണവരിപ്പോൾ. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഓരോ കാര്യങ്ങളുമായി തിരക്കിലാണവർ. അതിനിടയിലാണ് അവിടേക്കും കയറി ചെന്നത്. അവിടെ ചെന്നതും സ്വീകരിക്കുന്നതും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അവിടെ എന്താണ് നടന്നതെന്ന് നമ്മളാരും കണ്ടിട്ടില്ല. ഒരുപക്ഷെ അവർക്ക് മതപരമായും സാമൂഹികപരമായും എതിർപ്പുകൾ വന്നിട്ടുണ്ടാവാം. അതിന്റെ ഭാഗമായി അത് ശരിയായില്ലെന്ന് ആരെങ്കിലും അദ്ദേഹത്തെ ബോധിപ്പിച്ചിട്ടുണ്ടാവാം. അതിനുശേഷം അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുകയും ക്ഷമ ചോദിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അത് വന്നപ്പോൾ അത് ശരിയായില്ലെന്ന് പറഞ്ഞവരുമുണ്ട്. ന്യൂസ് ടുഡേ മലയാളം അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം മനസ്സ് തുറന്നത്. പൂമ്പാറ്റ എന്നുള്ള പേരിട്ട് കൊടുത്തപ്പോഴാണ് അവർ എന്നിലേക്ക് വരുന്നത്. അവരെ ഞാൻ ജീവിതത്തിൽ ആദ്യമായാണ് അവരെ കാണുന്നത്. അവരുടെ വീഡിയോകളൊന്നും കണ്ടിട്ടുമില്ല. അവർ തമ്മിലുള്ളൊരു ലവ് ബോണ്ടുണ്ടല്ലോ, അവരുടെ സ്നേഹബന്ധം, അതിനെ ഞാൻ പോസിറ്റീവായാണ് കാണുന്നത്. അത് കഴിഞ്ഞ് അവരെന്തൊക്കെ ചെയ്യുന്നുവെന്നത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അവർ രണ്ട് പെൺകുട്ടികൾ വളരെ ആത്മാർത്ഥമായ സ്നേഹത്തോടെ കഴിയുന്നുവെന്നുള്ളത് സമൂഹത്തിന് നല്ലൊരു സന്ദേശം തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ അവർക്ക് പൂമ്പാറ്റ എന്ന് പേരിട്ടത്. പുറത്തിറങ്ങിയപ്പോഴും സ്നേഹത്തോടെയാണ് അവരെന്നോട് പെരുമാറിയത്. ക്ഷണിക്കപ്പെട്ടു വരുന്നവർ എവിടെയായാലും അതിഥിയാണ്. അതിഥി ദേവോഭവോ എന്നാണല്ലോ. ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ സ്വീകരിക്കുക, ഭക്ഷണം കൊടുക്കുക, പിന്നെ മോശം പറയുന്നത് ശരിയല്ല. ഇതേക്കുറിച്ചറിഞ്ഞപ്പോൾ അവരെ വിളിച്ചിരുന്നു. അവർ തിരക്കിലായിരുന്നു. അവരെയൊന്നും ബാധിച്ചിട്ടില്ല. അവർ ഓക്കെയാണ്. ഇതിനുശേഷം വന്നതെല്ലാം അവരെ സപ്പോർട്ട് ചെയ്തുള്ള പോസ്റ്റുകളാണ്. അവരെ ഇത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ച് ജീവിക്കുന്നുവെന്ന് പറയുമ്പോൾ ഇവർ ബെഡ്റൂമിൽ എന്ത് ചെയ്യുന്നു എന്നോർത്താണ് എല്ലാവരുടെയും ആശങ്ക. ആ സാധനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവർ സ്നേഹത്തോടെ ജീവിക്കുന്നില്ലേ, പിന്നെ ബെഡ്റൂമിലെ കാര്യം നോക്കണോ? അവരുടെ സ്നേഹം മാത്രം നോക്കിയാൽ മതി. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാതിരുന്നാൽ മതി. അവർ കല്യാണം കഴിച്ചു എന്ന് പറയുന്നില്ലല്ലോ, ഒന്നിച്ച് ജീവിക്കുന്നു എന്നല്ലേ. ഇതുപോലെ ചെയ്യണമെന്നോ ഞങ്ങളെ മാതൃകയാക്കണമെന്നോ അവരാരോടും പറയുന്നുമില്ല. പിന്നെന്തിനാണ് അവരെക്കുറിച്ച് അനാവശ്യ ചർച്ചകളെന്നായിരുന്നു രഞ്ജിത്തിന്റെ ചോദ്യം.